Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിഷു സ്പെഷ്യലായിട്ട് വിഷു സ്പെഷ്യലായിട്ട് മാത്രമല്ല, നമുക്ക് ഒക്കേഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ള രണ്ട് ബ്ലൗസ്, ട്വിൻസ് ബേബീസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള രണ്ട് ബ്ലൗസാണ് കേട്ടോ. നമുക്ക് ഏത് സൈസിൽ വേണേലും ചെയ്യാവുന്നതാണ്. ഇത് ഹാൻഡ് വർക്കാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. രണ്ട് കുട്ടികൾക്കും ഒരുപോലെ ചെയ്യാനാണ് പ്ലാൻ. അപ്പം അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് ഇടാമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. കൂടെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ പാറ്റേൺ കട്ടിങ് കാണിച്ചിരുന്നു. അപ്പോൾ പാറ്റേൺ കട്ടിങ് ആ പാറ്റേൺ വെച്ചിട്ട് തന്നെയാണ് ഞാനിപ്പം ഇതിൻ്റെ ലൈനിങ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ആ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ ഡ്രോ ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒപ്പം ആ പാറ്റേൺ സൂക്ഷിച്ചു വെച്ചിരുന്നു. സെയിം പാറ്റേൺ ഉപയോഗിച്ച് ഞാൻ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ലൈനിങ് നമുക്ക് എല്ലാം കറക്റ്റ് ആണോ എന്ന് ജസ്റ്റ്, അതായത് നമ്മുടെ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത് സെൻറ്ററിൽ തന്നെയാണോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നോക്കുകയാണ്. പല നമുക്ക് ഓൺലൈനായിട്ട് ചെയ്ത് കിട്ടുന്ന ഡ്രസ്സസിലൊക്കെ ഇതുപോലെ ഹാൻഡ് വർക്ക് വരുന്നതൊക്കെ ഓരോ സൈഡിലേക്കൊക്കെ നീങ്ങി പോകുന്നതൊക്കെ ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. അത് അതൊക്കെ വരുന്നത് ഇതുകൊണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഫീൽ ചെയ്യുന്നതല്ല, അങ്ങനെ അതുള്ളതാ, അങ്ങനെ അങ്ങനെ ആയി പോകും. ഒരു സൈഡിലേക്കൊക്കെ ഹാൻഡ് വർക്ക് മാറിപ്പോകും. അപ്പം അത് വൃത്തികേടായിരിക്കും. അപ്പം അതില്ലാതിരിക്കാനായിട്ട് ഒന്നും കൂടെ ഒന്ന് സെക്യൂർ ചെയ്ത് ഒന്ന് ഒന്ന് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം സെക്യൂർ ചെയ്ത് നമ്മൾ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സേഫായിട്ട് മൊത്തത്തിൽ പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളത് മെറ്റീരിയൽ അടിച്ച് നല്ല നല്ല വശം മറുവശമായിട്ട് അടിച്ച് മറയ്ക്കാനുള്ളതാണ്. ഇനി നമുക്ക് അങ്ങനെ അടിച്ച് മറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡിൽ നിന്ന് കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് അത്രയും പോർഷൻ. അപ്പം നമുക്കിങ്ങനെ എടുക്കുമ്പം നമുക്ക് ഒത്തിരി മെറ്റീരിയൽ വേസ്റ്റ് ആകാതെയും കിട്ടുകയും ചെയ്യും കേട്ടോ. എന്താണേലും ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് മെറ്റീരിയൽ നമുക്ക് അധികമായിട്ട് വേണം. നമ്മൾ അറ്റപ്പറ്റ ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ സൈഡ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട് നമ്മൾ പ്രഷർ ഫൂട്ട് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്യണം. നമ്മൾ സിംഗിൾ പ്രഷർ ലെഫ്റ്റ് സൈഡ് പ്രഷറിലിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് പ്രഷർ ഇട്ടിട്ട് ആ നമുക്ക് ലൈനിങ്ങിൻ്റെ മുകളിലൂടെ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കാണാം, നമ്മുടെ ഹാൻഡ് വർക്ക് കാണാം. അപ്പം അതിൻ്റെ സൈഡിൽ കൂടെ ആ ബീഡിൽ ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ ലൈൻ വരെ നമുക്ക് കാണാം. നമ്മൾ ആ ഗൈഡ് ലൈൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം വൃത്തിയായിട്ട്. ലൈനിങ് ഒരുപാട് കട്ടിയുള്ള ലൈനിങ് അല്ലല്ലോ. അപ്പം അതിൻ്റെ സൈഡിൽ കൂടി ആ ആ ലൈനിൽ കൂടി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്കവിടെ കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് എല്ലാ ഭാഗത്തൂടെയും നമുക്ക് നോച്ചിട്ട് കൊടുക്കാം, കട്ടിങ് ഇട്ട് കൊടുക്കാം. ഒരിക്കലും കത്രികയുടെ അങ്ങനെ വലിയ ഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്യരുത്, അതിൻ്റെ എൻഡ് വെച്ചിട്ട് മാത്രം കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രെഡ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് നല്ല നന്നായിട്ട് തന്നെ കട്ട് ചെയ്യണം. അത് കർവ് വരുന്ന ഭാഗത്തൊക്കെ വൃത്തിയായിട്ട് തന്നെ കട്ട് ചെയ്യണം. എന്നാലാണ് നമുക്ക് ഹാൻഡ് വർക്ക് വൃത്തിയായിട്ട് ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അവിടെ പൊളഞ്ഞു പോകും. ഇനി നമുക്കതൊന്ന് വിടർത്തി വെക്കുക. വിടർത്തി വെച്ചിട്ട് ആ കട്ടിങ് വരുന്ന പോർഷനും ലൈനിങ്ങും ലൈനിങ്ങിലും ചേർത്ത് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് പതിച്ചടിക്കണം. മനസ്സിലായോ? രണ്ടും ഡിവൈഡ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ പല വീഡിയോസിൽ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈനിങ്ങിലേക്ക് നമ്മൾ ആ കട്ടിങ്ങും നോച്ചിട്ട് വെച്ചിരിക്കുന്ന കട്ടിങ്ങും തയ്യൽ തുമ്പും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഭാഗമാണിത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ അപ്പം സെക്യൂറായി ആ ലൈനിങ് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് അവിടെ സെറ്റായി. ഇനി നമ്മളവിടെ മുകളിൽ നിന്ന് പതിച്ചടിക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തന്നെ മതി. വേണമെന്നുള്ളവർക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കുട്ടികൾക്കും കൂടെ ആവുമ്പം. പിന്നെ എന്നിട്ട് ബാക്കി ഭാഗം നമുക്ക് അറ്റാച്ച് ചെയ്ത് പോരാവുന്നതാണ്. അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അടിഭാഗം ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് റോ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഞാൻ അടിഭാഗം കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തെടുക്കുന്നില്ല. അതായത് നമ്മുടെ ലൈനിങ്ങിലും കൂടെ ചേർത്ത് അറ്റാച്ച് ചെയ്യുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് ചിലപ്പോൾ ചുരുങ്ങുകയെല്ലാം ചെയ്താൽ നമ്മുടെ ലൈനിങ് മുകളിലോട്ട് ലൈനിങ് തൂങ്ങി നിൽക്കും, ഈ നല്ല മെറ്റീരിയൽ ചുരുങ്ങിയ മെറ്റീരിയൽ മുകളിലോട്ട് കയറി പോരാനും ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ അപ്പം ഞാനത് രണ്ട് അവിടെ അടിഭാഗം ഒരു ഒരേ ലെങ്ത്തിലല്ല കട്ട് ചെയ്തിരിക്കുന്നത്. മനസ്സിലായല്ലോ അല്ലെ? നമ്മൾ ചുരിദാറിനൊക്കെ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുമല്ലേ, അതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം അതിനുശേഷം അതെല്ലാം കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് പീസ് എങ്ങനെ ജോയിൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ബാക്ക് പീസിൽ ബാക്ക് പീസ് ഞാൻ എക്സ്ട്രാ ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ്, അതായത് നമ്മൾ ബാക്കിൽ ബാക്ക് ഓപ്പൺ ആണ് കൊടുക്കുന്നത്, അവിടെ വിട്ടതിന് ശേഷമാണ് അത് അവിടെ ഇച്ചിരി സ്പേസ് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ കഴുത്തിനേക്കാൾ കഴുത്തിൻ്റെ വിഡ്ത്ത് വിഡ്ത്തിനേക്കാളും ഒരു കാലിഞ്ച് അകത്തേക്ക് തള്ളി മാർക്ക് ചെയ്തതിന് ശേഷം ഇറക്കം നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഇറക്കം എടുക്കാം. ഒരു മൂന്നോ മൂന്നര ഇഞ്ച് ഇറക്കത്തിന് എടുത്തതിന് ശേഷം കട്ട് ചെയ്യുക. ലൈനിങ്ങിലാണ് കട്ട് ചെയ്തത്. എന്നിട്ട് ലൈനിങ് നമുക്ക് ഇതുപോലെ തന്നെ നല്ല മെറ്റീരിയലിൻ്റെ മുകളിലേക്ക് വെച്ച്, നമ്മുടെ ഒറിജിനൽ മെറ്റീരിയലിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അപ്പം നമുക്ക് അടിച്ച് ഇനി മറിച്ചെടുക്കണമല്ലോ. മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്ത മെറ്റീരിയലിൻ്റെ നല്ല വശവും നമ്മുടെ ബാക്ക് പീസിൻ്റെ നല്ല വശവും ചേർത്ത് ചേർത്ത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തു അതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ബാക്ക് പീസിൻ്റെ ലൈനിങ് കൊണ്ടങ്ങ് കവർ ചെയ്ത്, ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ലൈനിങ് വെച്ച് കവർ ചെയ്തതിന് ശേഷം ഒത്തിരി ഒത്തിരി വീഡിയോസിലുണ്ട് നമ്മുടെ ഷോൾഡറൊക്കെ അകം മറിഞ്ഞ് ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അത് സിംഗിൾ പ്രഷറിലിട്ട് തന്നെ ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഹാൻഡ് വർക്ക് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ സിംഗിൾ പ്രഷറിലിട്ട് തന്നെയാണ് നമ്മൾ ഈ പോർഷനും ചെയ്യേണ്ടത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിംഗിൾ പ്രഷറിൻ്റെ ആവശ്യം കഴിഞ്ഞു. അപ്പോൾ സിംഗിൾ പ്രഷർ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, സിംഗിൾ പ്രഷർ ഇടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ലെങ്ത് കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് അഴിഞ്ഞു വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലുണ്ടാവും. അപ്പോൾ സിംഗിൾ പ്രഷർ ഇട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ കോർണർ ഭാഗം തയ്യൽ തുമ്പ് തയ്യൽ തുമ്പ് സ്റ്റിച്ച് ചെയ്തതിൽ തൊടരുത്, കട്ടാവരുത്. അല്ലാതെ തന്നെ നമുക്ക് ആ കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നോക്കിക്കഴിഞ്ഞതേ അത് വിടർത്തി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഉൾഭാഗം നല്ല മറിഞ്ഞ് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പ് തന്നെ ഞാൻ ആ നമ്മൾ ഫ്രണ്ട് പീസ് അകം മറിച്ചടിക്കാനുള്ളത് ഞാൻ മറന്നു വിട്ടുപോയി ആക്ച്വലി. പക്ഷെ അകം അടിച്ചില്ലേലും വിഷയമൊന്നുമില്ല, ഇത് കോട്ടണും കൂടെ ആയതുകൊണ്ട് അത് ഫിനിഷിങ്ങിൽ ഇരുന്നോളും ബാക്ക് പോർഷൻ. അപ്പോൾ ഞാൻ അത് അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇവിടെ ഇനി പതിച്ച് കൂടെ അടിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ ഹാൻഡ് വർക്ക് ഇല്ലാത്തത് കൊണ്ട് പതിച്ചടിച്ചാലും വിഷയമൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പം ഞാൻ പതിച്ചടിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് രണ്ട് രണ്ട് മൂന്ന് ക്രോസ് പീസ് നമുക്ക് കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് എടുക്കാം. ക്രോസ് പീസ് ജോയിൻ ചെയ്ത് ഞാൻ ഇതുപോലെ നല്ല ലെങ്ത്തിൽ ക്രോസ് പീസ് ചെയ്യുമ്പോൾ ക്രോസ് പീസ് കുറച്ച് ലെങ്ത്തിൽ തന്നെ ജോയിൻ ചെയ്തെടുക്കും. കാര്യം നമുക്ക് രണ്ട് ആം ഹോളും നമുക്ക് കവർ ചെയ്തെടുക്കണം. ആം ഹോൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ക്രോസ് പീസാണ് യൂസ് ചെയ്യുന്നത്. ആം ഹോള് ഇതുപോലെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ക്രോസ് പീസ് വെച്ച് നല്ലപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആം ഹോള് നമുക്ക് എന്താ പറയുന്നത്, മുകളിൽ നെറ്റ് വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ക്യാപ് സ്ലീവ് പോലെ കൊടുക്കാൻ പറഞ്ഞെൻ്റെ എനിക്കറിയാവുന്ന രണ്ട് കുട്ടികളാണ്. അപ്പം അവർക്ക് അവർക്ക് എല്ലാ ഇപ്പം എല്ലാ കുട്ടികൾക്കും ഭയങ്കര കുത്തിക്കയറുന്നതിൻ്റെ പ്രശ്നം ഭയങ്കരമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് കോട്ടൺ സെലക്ട് ചെയ്തത്. അപ്പം ആം ഹോള് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നോച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഫുൾ കട്ടിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്ലൗസിൻ്റെ ഒക്കെ പൈപ്പിംഗ് പൈപ്പിംഗ് അല്ല സോറി ഹെമ്മിങ് ഹാൻഡ് ഹെമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് അകം ഒന്ന് മറച്ച്, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് മറച്ച് കവർ ചെയ്ത് മുകളിലൂ മുകളിലൂടെ, അതായത് നമ്മുടെ നല്ല മെറ്റീരിയലിലേക്ക് കൊള്ളാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പം നല്ല ഫിനിഷിങ്ങിലിരിക്കും, നമ്മുടെ ഉൾഭാഗം മറഞ്ഞും ഇരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് എക്സ്ട്രാ ഉള്ള തയ്യൽ തുമ്പ് നമുക്ക് വേണേൽ കട്ട് ചെയ്ത് കളയാം. എക്സ്ട്രാ ഉള്ള തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് അവിടെ ഒത്തിരി നീണ്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തിരിച്ച് മടക്കി പതിച്ചടിക്കുമ്പം അതങ്ങനെ തള്ളി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആ തയ്യൽ തുമ്പ് അവിടെ സെപ്പറേറ്റ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഇത് ആം ഹോള് കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ തന്നെ നമ്മൾ ബ്ലൗസിനും ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഉള്ളത് നമ്മൾ അറ്റപ്പറ്റ ഒരു ഇഞ്ച് വീതിക്കല്ല ക്രോസ് പീസ് ഞാൻ വെട്ടാറുള്ളത്, കുറച്ച് കൂടുതലെടുക്കും. അതിന് ശേഷം കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് മടക്കി ഇതുപോലെ ഒന്ന് മടക്കി മുകളിൽ നിന്ന് മുകളിൽ നിന്ന് താഴെ നിന്ന് അടിക്കാം. പക്ഷെ താഴെ അപ്പൊ നമ്മുടെ അടിഭാ മുകൾ ഭാഗം നമ്മൾ തിരിച്ചു വെച്ചടിക്കുമ്പം നമ്മുടെ നല്ല വശത്തിൽ സ്റ്റിച്ച് വീഴുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫ്രണ്ട് പോർഷൻ അടിക്കുന്നത്. അപ്പം ഏകദേശം ആ തുമ്പ്, അതായത് ആ മടക്കി വെച്ചിരിക്കുന്ന ഭാഗം എവിടെ വരെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മുകളിൽ നിന്ന് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആം ഹോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോച്ചിട്ട് ക്രോസ് പീസ് ഇട്ട് എടുത്തത് കൊണ്ട് തന്നെ ആ ആം ഹോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ആം ഹോൾ കിട്ടുന്നതായിരിക്കും. ഒരു ചുളിവോ പുരിവോ ഒന്നുമില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നെറ്റാണ് എടുക്കുന്നത്. ഈ സെയിം കളർ തന്നെ നെറ്റ് എടുത്തിട്ടുണ്ട്. നെറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന നെറ്റ് ആക്ച്വലി എനിക്ക് ഓർഡർ ഓർഡറിൽ ഉണ്ടായിരുന്നതല്ല. അപ്പം ഓർഡറിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് ആം ഹോൾ കിടന്നിരുന്നത്. ഞാനിപ്പോൾ ആദ്യം കാണിച്ച പോലെ തന്നെയാണ് ആം ഹോൾ കിടന്നിരുന്നത്. അപ്പം നെറ്റ് ഒഴിവാക്കേണ്ടവർക്ക് ഒഴിവാക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി അതിൽ ക്യാപ് സ്ലീവോ വേറെ എന്തെങ്കിലും ടൈപ്പ് സ്ലീവ് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാനിപ്പോൾ നെറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം നെറ്റ് കൈകൊണ്ട് തന്നെ, വേറെ ടൂളൊന്നും ഉപയോഗിച്ചിട്ടില്ല, കൈകൊണ്ട് തന്നെ ഞാൻ നല്ല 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 തിക്കായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് പ്ലീറ്റ് ഇട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ട് എടുത്തതിന് ശേഷം അപ്പം ഞാൻ ചെയ്യേണ്ട നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ അകത്ത്, അതായത് ആം ഹോളിൻ്റെ വെളിയിൽ കാണുന്ന ഭാഗം മാത്രം നെറ്റ് അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനത് ചെയ്തതൊരു മിസ്റ്റേക്ക് ആയിപ്പോയി. പിന്നെ ഞാനത് അഴിച്ചിട്ട് ഞാനത് ക്ലിയർ ചെയ്തു കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ ബ്ലൗസിൻ്റെ സ്ലിറ്റ്, സൈഡിലെ സ്ലിറ്റ് ചെറിയ രണ്ടിഞ്ച് രണ്ട് രണ്ടര ഇഞ്ച് സ്ലിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തയ്യൽ തുമ്പ് കൂടാതെ കേട്ടോ. തയ്യൽ അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗവും ഫ്രണ്ടും ബാക്കും ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് ഞാൻ എല്ലാം മടക്കി അടിച്ച് ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കിൽ പടി വെക്കുന്നത്. അതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ. അപ്പോൾ പടി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഇതുപോലെ അപ്പം ആ പടിക്കുള്ള ഭാഗം ഒരു അര ഇഞ്ച് നമ്മുടെ ബാക്കിൽ എപ്പോഴും ലൂസ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പടി വെച്ചാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് ടൈറ്റ് ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ബ്ലൗസിന്റെ വർക്ക് ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പടി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ അതുവരെയുള്ള വീഡിയോയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പം നമ്മുടെ ആം ഹോൾ ഇതുപോലെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നി ഇനി കൈ താഴത്തേക്ക് വെക്കുമ്പോഴത്തേനും കുട്ടികൾക്ക് കുത്തിക്കയറാനുള്ള ചാൻസ് ഉണ്ടോ ഉണ്ടാകുമോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ആം ഹോളിൻ്റെ അത്രയും ഭാഗം അഴിച്ചിട്ട് വെളിയിലോട്ട് നിൽക്കുന്ന ഭാഗം നമ്മുടെ ആം ഹോളിൻ്റെ അവിടുന്ന് ആ മുകളിലോട്ട് ചെറുതായി വരുന്ന രീതിയിൽ, അതായത് നെറ്റ് അവിടെ വന്ന് നി അവിടെ വന്ന് തീർന്ന് നിൽക്കുന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, ഒരുപാട് മെനക്കേടൊന്നുമില്ല. നമ്മുടെ ഹാൻഡ് വർക്ക് ചെയ്ത നമ്മളെ കുർത്തിക്കും ഇതുപോലെ തന്നെ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സ്ലീവാണ് കുറച്ചുകൂടെ എളുപ്പം. സ്ലീവിൻ്റെ വീഡിയോ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് ചെയ്യാം. അപ്പം ഇതുപോലെ നമ്മുടെ പ്രസ് ബട്ടൺ കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രസ് ബട്ടൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാവുന്ന പ്രസ് ബട്ടൺ ആണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you, bye.